എന്നാണ് കുബ എന്നത് ഈ സ്ഥലത്തിന്റെ പേരാണ്. കുബാ എന്നാ പറയാ. അപ്പൊ മസ്ജിദ് കുബ, കുബായിലെ പള്ളി എന്നാണ് അർത്ഥം. റസൂൽ വരുന്ന കാലത്ത് തന്നെ ഇതിന്റെ പേര് കുബ എന്നാണ്. അപ്പൊ ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാലേ, മക്കയിൽ നിന്ന് ആളുകൾ ഹിജ്റ ചെയ്ത് വരിക. ശ്രദ്ധിക്കണം, മക്കയിലെ സൈന്യങ്ങളല്ല, വലിയ സൈന്യങ്ങൾക്ക് വരാൻ ഒരിക്കലും പറ്റൂല. എന്നാൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ആൾക്കാരൊക്കെ ഇങ്ങനെ ഒട്ടകപ്പുറത്തൊക്കെ വരികയാണെങ്കിൽ അവര് മക്കയില് മക്കയിൽ നിന്ന് വരുന്ന വഴി അതാണ്, ആ ഭാഗത്തു കൂടെ വരും. സൈന്യങ്ങൾ വരലാണെങ്കിൽ സൈന്യങ്ങൾ വരിക ആ ഭാഗത്തു കൂടെയാണ്. രണ്ടും തമ്മിൽ വ്യത്യാസം, കാരണം ഇതിലെ ഒറ്റക്കൊക്കെ വരാൻ പറ്റുള്ളൂ. അപ്പൊ നബിയും അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ദീർഘമായ ഏഴ് എട്ട് ദിവസത്തെ ആ യാത്രക്ക് ശേഷം അവര് വന്നത് ആ ഭാഗത്തു കൂടെയാണ്. ഇവിടെ ഇങ്ങനെ ഈ ഒരു നീളത്തിലൊരു പർവ്വതം കിടക്കുന്നുണ്ട് അവിടെ, നീളത്തിലൊരു പർവ്വതം ഉണ്ട് ഇതിന്റെ അപ്പുറത്ത്. ആ ഇത് കുടമുള്ളതുകൊണ്ട് കാണാൻ പറ്റാത്ത ആണ്. അവിടെ ഒരു പർവ്വതമുണ്ട് കണ്ട നീളത്തില്. ആ പർവ്വതത്തിന്റെ അങ്ങേ ഭാഗം, ആ പർവ്വതത്തിന്റെ അറ്റം അവിടെയാണ്. ആ അറ്റത്ത് കൂടിയാണ് നബിയും സിദ്ദീഖുൽ അക്ബറും പ്രത്യക്ഷപ്പെട്ടതെന്ന്. അപ്പൊ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ധാരാളം ഈത്തപ്പന മരങ്ങൾ കാണുന്നില്ല നിങ്ങൾ, ഇവിടെയും കാണുന്നുണ്ട് അവിടെയും കാണുന്നുണ്ട്. അപ്പൊ നബിന്റെ കാലത്തൊക്കെ ഇതിലെ എല്ലാ ഈത്തപ്പന മരങ്ങളാണ്. അപ്പൊ ദൂരെ നിന്ന് ഒരാൾ വരുന്നത് കാണണമെങ്കിൽ എന്ത് വേണം? ഈത്തപ്പനന്റെ അടി കുത്തിരുന്നത് കാണാൻ പറ്റൂല. അതുകൊണ്ടാണ് നിങ്ങൾ ചരിത്ര ഗ്രന്ഥങ്ങളിലെല്ലാം വായിച്ചിട്ടുള്ളത്, അൻസാറുകൾ നബി വരുന്നതും കാത്ത് അവര് രാവിലെ പ്രഭാത സമയങ്ങളിൽ കുബായിലെ ഈത്തപ്പന മരങ്ങളുടെ മുകളിൽ കയറി നിൽക്കുന്നതാണ്. എന്നിട്ട് ഇവിടെയുള്ള വലിയ ഈത്തപ്പനന്റെ മുകളിലൊക്കെ കയറിയിട്ട് ദൂരേക്ക് നോക്കി നിൽക്കും, നബി വരുന്നുണ്ടോ. അങ്ങനെ രാവിലെ ഈത്തപ്പനന്റെ മുകളിൽ കയറി നിൽക്കുന്ന ആളുകൾ ഉച്ച സമയമാകുന്നത് വരെ ഈത്തപ്പനന്റെ മുകളിലായിരിക്കും. അപ്പൊ ഉച്ചയൊക്കെ ആയിക്കഴിഞ്ഞാൽ കഠിനമായ വെയിലത്ത് പുറം പൊള്ളാൻ തുടങ്ങും, പിന്നെ അവിടെ നിൽക്കാൻ പറ്റൂല. പിന്നെ അവരെന്ത് ചെയ്യും ചോദിച്ചാൽ നിരാശരായി ഈത്തപ്പനന്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് അവര് പറയും, ഇന്നിപ്പോ ഇനി നബി വരൂലെന്നാ തോന്നുന്നത്, നമുക്ക് നാളെ രാവിലെ വരട്ടോ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ വീടുകളിലേക്ക് മടങ്ങും. എന്നിട്ട് അടുത്ത ദിവസം പ്രഭാതത്തിൽ വീണ്ടും ആൾക്കാരെല്ലാം വന്ന് രാവിലെ സുബൈ കഴിഞ്ഞാൽ പിന്നെ ഈത്തപ്പന്റെ മുകളിലായിരിക്കും, നബി വരുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കും. അങ്ങനെ ഓരോ ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞു പോയി, നബിനെ കാണാനില്ല. അങ്ങനെയാണ് റബിയുൽ അവൽ എട്ടാം തീയതി തിങ്കളാഴ്ച ഉച്ച സമയം, റബിയുൽ അവൽ എട്ടാം തീയതി തിങ്കളാഴ്ച ഉച്ച നേരത്തെ അൻസാറുകളെല്ലാം ഈത്തപ്പന്റെ മുകളിൽ കുറെ കയറി നിന്ന് ഉച്ച സമയമൊക്കെ ആയപ്പോഴേക്ക് എല്ലാവരും താഴേക്ക് ഇറങ്ങി നിരാശയോടുകൂടി വീട്ടിലേക്ക് മടങ്ങിയതാണ്. ഈ സമയത്ത് ഉച്ച സമയത്ത് ഒരു ജൂതൻ, അന്ന് ജൂതന്മാരൊക്കെ ഇവിടെ ഉണ്ട്, എന്തോ ആവശ്യത്തിന് അയാളുടെ വീടിന്റെ മുകളിൽ കയറിയതായിരുന്നു. ഈത്തപ്പന്റെ മുകളിലല്ല, വീടിന്റെ മച്ചിന്റെ മുകളിൽ എന്തോ ആവശ്യത്തിന് കയറിയതാണ്. അങ്ങനെ വീടിന്റെ ടെറസിന്റെ മുകളിൽ കയറിയിട്ട് ഈ ജൂത ഉച്ച നേരത്ത് വെറുതെ ഇങ്ങനെ നോക്കാൻ. അപ്പൊ വെറുതെ നോക്കിയപ്പോഴുണ്ട് ദൂരെ ഒട്ടകപ്പുറത്ത് വെള്ളയണിഞ്ഞ് രണ്ടാൾക്കാരിങ്ങനെ വരുന്നു. ഒട്ടകപ്പുറത്ത് വെള്ളയണിഞ്ഞ് ക്ഷീണിച്ച് അവശരായി രണ്ടാളുകൾ ഇങ്ങനെ വരുന്നത് ഒട്ടകപ്പുറത്ത് കണ്ടപ്പം ഇയാൾക്ക് മനസ്സിലായി നബിയും നബിന്റെ കൂട്ടുകാരനുമാണ്. ഈ ജനങ്ങൾ മുഴുവനും ദിവസങ്ങളായി കാത്തു നിൽക്കുന്ന ആ ഈ ജനങ്ങളുടെ പ്രവാചകനും ആ പ്രവാചകന്റെ കൂട്ടുകാരനുമാണ് ആ ദൂരെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് എന്ന് ജൂതന് മനസ്സിലായി. കാരണം അയാളത് മുകളിലായതുകൊണ്ട് കണ്ടത്.
അപ്പൊ അയാൾ അയാളെ വീടിന്റെ മുകളിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു, യാ ബനി ഖൈല, അല്ലയോ ഖൈലയുടെ മക്കളെ. ആരാണ് ഈ ഖൈല? ഖൈല എന്ന് പറയുന്നത് ഇവിടെയുള്ള സഹാബാക്കളുടെ വല്യമ്മാന്റെ പേരാണ്. വല്യമ്മയൊക്കെ മരിച്ചു വയ്ക്കുന്നത്, പക്ഷെ വല്യമ്മാന്റെ പേരാണ് ഖൈല. അപ്പൊ ഇവരോട് സ്നേഹത്തോടു കൂടി ഒരു കാര്യം പറയുകയാണെങ്കിൽ കൈലന്റെ മക്കളെ എന്ന് വിളിച്ചു. കൈലന്റെ മക്കളെ എന്നൊക്കെ വിളിച്ചു ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ വല്യമ്മാന്റെ കുട്ടികളെയാണ് എല്ലാവരും വരും. അപ്പൊ ഉറക്കെ വിളിച്ചു പറഞ്ഞു, യാ ബനി കൈല, അല്ലയോ കൈലയുടെ മക്കളെ, നിങ്ങൾ പ്രതീക്ഷയോടുകൂടി നിങ്ങൾ കാത്തു നിൽക്കുന്ന നിങ്ങളുടെ പ്രവാചകനതാ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് ഉറക്കെ ജൂതൻ വിളിച്ചു പറഞ്ഞു എന്നാണ്. ആ വാക്ക് ആ ഉച്ച സമയത്ത് ഈ ഈ ഈ ഈത്തപ്പനകൾക്കിടയിൽ ഇങ്ങനെ അങ്ങോട്ട് അലയടിച്ചു, നബി വരുന്നു. ഇതിങ്ങോട്ട് കേട്ടതോടുകൂടി സഹാബാക്കളെല്ലാം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അള്ളാന്റെ റസൂല് വരുന്നു, നബി വരുന്നു, നബി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവർക്കത് കാണാൻ പറ്റൂല, കാണണമെങ്കിൽ ഇതിന്റെ മുകളിൽ കയറണം. അപ്പൊ അതിൽ നബി വരുന്നുണ്ടെന്ന് അറിയാം. അപ്പൊ നബിയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അൻസാറുകളെല്ലാം ഈത്തപ്പന മരങ്ങൾക്കിടയിലൂടെ ഓടുകയാണ്. എവിടേക്ക്? നബിന്റെ അടുത്തേക്ക്. അങ്ങനെ സഹാബാക്കളെല്ലാം ഓടി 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 അവരാ മലന്റെ അടുത്ത് വരെ ഓടിയെന്നാണ്. അങ്ങനെ പോയപ്പോ നബി ഇങ്ങോട്ട് വരികയാണ്, ഉച്ച സമയമാണ്. അങ്ങനെ റസൂലിന്റെ ഒട്ടകത്തിന് ചുറ്റും ആൾക്കാർ ഇങ്ങോട്ട് വട്ടത്തിൽ നിന്നു എന്നാണ്. എല്ലാ സഹാബാക്കളും നബിന്റെ ഒട്ടകത്തിന്റെ ചുറ്റും നിന്നിട്ട് അവര് സന്തോഷത്തോടുകൂടി നൃത്തം ചവിട്ടാൻ തുടങ്ങി, തുള്ളിച്ചാടാൻ തുടങ്ങി. നബിയെ കിട്ടിയ സന്തോഷമാണ്. എന്നിട്ട് എന്ത് ചെയ്തു? നബിന്റെ ഒട്ടകത്തിന്റെ മൂക്കുകയറിന് പിടിച്ചതാണ്. അങ്ങനെ പിടിച്ചിട്ട് സ്നേഹത്തോടെ അവർ നബിന്റെ ഒട്ടകത്തെ ഇങ്ങനെ വലിച്ച് വലിച്ച് നബിയുടെ ഒട്ടകത്തെ ഇങ്ങനെ ആനയിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു നിന്നത് എവിടെയാന്ന് ചോദിച്ചാല് അവിടെ ദാ ഈ മിഹ്റാബാണ് ഈ കാണുന്നത്. മിഹ്റാബിന്റെ മുന്നിലെ അവിടെ ഒരു സ്തൂപം, ഒരു ഒരു ഫലകുണ്ട് കേട്ടോ. ഒരു ഈത്തപ്പന മരത്തോട് ചായ ഒരു ഫലകുണ്ട്. ആ ഫലകം നിൽക്കുന്നിടത്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് ഇറങ്ങുന്നത് കേട്ടോ. ആ ഫലകമാണ് ആരുടെ വീട്? കുൽസും ഇബ്നു ഹദം. അതാണ് ഈ കുബാ നിവാസികളുടെ ഗോത്ര നേതാവ്. അപ്പൊ അദ്ദേഹമാണ് ഷെയ്ഖ്. അദ്ദേഹത്തിന്റെ അടുത്ത് അദ്ദേഹത്തിന്റെ വീടുണ്ടായിരുന്ന ഭാഗം അവിടെ ഉണ്ട്. ഇവിടെയാണ് ദാറു കുൽസുമുബിൻ കുൽസുമുബിന്റെ വീടുണ്ടായിരുന്ന സ്ഥലം. എന്നിട്ട് അടിയിൽ എഴുതി വെച്ചിരിക്കണം അള്ളാന്റെ റസൂലൊക്കെ വന്നിറങ്ങിയ സ്ഥലം ഇതാണ് കേട്ടോ. അങ്ങനെ പ്രവാചകൻ അവിടെ വന്നിറങ്ങി. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാല് നാല് ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ താമസിച്ചു. എവിടെ? അദ്ദേഹത്തിന്റെ വീട്ടിൽ അതിഥിയായി നിന്നു. വന്നിറങ്ങിയ തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ റസൂൽ അവിടെ നിന്നതാണ്. നബി അവിടെ വന്നിറങ്ങിയപ്പോഴേക്ക് അൻസാറുകളൊക്കെ നബിക്ക് വെള്ളം കൊടുക്കാൻ, ഭക്ഷണം കൊടുക്കാൻ, നബിയെ സൽക്കരിക്കാനൊക്കെ വേണ്ടി ആൾക്കാരൊക്കെ കൂടി ഓടാൻ തുടങ്ങി. എങ്ങനെ ഓടി? ഈത്തപ്പന മരങ്ങളുടെ മുകളിലേക്ക് കയറിയിട്ട് അന്ന് ഈത്തപ്പഴങ്ങളൊക്കെ പഴുത്ത് പാകമായി നിൽക്കുകയാണ്. അങ്ങനെ ആ പഴുത്ത് പാകമായി നിൽക്കുന്ന ഈത്തപ്പഴങ്ങൾ ആ കൊലയടക്കം വെട്ടിക്കൊണ്ടുവന്നാണ്. ആ കൊലക്ക് ഇതുക്ക് എന്നാ പറയാ, ഇതുക്ക് എന്ന് പറയും. ഈത്തപ്പഴത്തിന് മൊത്തം കൊല, ആ കൊല മൊത്തം വെട്ടിക്കൊണ്ടുവന്നു. അങ്ങനെ നബിക്ക് കൊടുത്തപ്പോ നബിക്ക് ഭയങ്കര അതിശയം, അതിനാ കൊല മൊത്തം വെട്ടിയത്? കൊല മൊത്തം വെട്ടിയെടുത്തതിനാന്ന് ചോദിച്ചാല് ഇതിൽ പല രീതിയിൽ പാകമായ പഴങ്ങളായിരിക്കും ഉണ്ടാവുക. ഈ ഓരോ പഴത്തിനും ഓരോ ടേസ്റ്റ് ആയിരിക്കും.
മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അവര് പറിച്ചെടുക്കാതെ മൊത്തം കൊല വെട്ടിയെടുത്തതിനാന്ന് ചോദിച്ചാല്, നബിയെ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്തോളിയും, ഈ പഴുത്ത് പാകമായ കൊലകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാലോ, അതിനുവേണ്ടി മൊത്തം വെട്ടിയെടുത്തേക്കാണ് ഞങ്ങള് എന്നൊക്കെ പറഞ്ഞ് റസൂലിന് കൊടുത്തു, വെള്ളമൊക്കെ കൊടുത്തു. എന്നിട്ട് പ്രവാചകൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നാല് ദിവസം ഇവരുടെ അതിഥിയായി റസൂൽ ഇവിടെ താമസിച്ചു. ആ നാല് ദിവസത്തിനുള്ളിൽ പ്രവാചകൻ ചെയ്തെന്താന്ന് ചോദിച്ചാൽ ഇവിടെ വലിയ ഒരു പള്ളി നിർമ്മിക്കാൻ പ്രവാചകൻ തീരുമാനിച്ചു. അങ്ങനെ നബിയും സഹാബാക്കളും എല്ലാവരും കൂടി ഈ കുൽസുമുബ്നു ഹദം അദ്ദേഹത്തിന്റെ വീടിന്റെ പിൻഭാഗം, അത് വീടിന്റെ പിൻഭാഗമാണ്, ഈ പിൻഭാഗത്തെ വിശാലമായ പറമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഖഫ് ചെയ്തു. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഏറ്റെടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പള്ളി നിർമ്മിച്ചു. ഈ പള്ളിയാണ് മസ്ജിദ് കുബ എന്ന് പറയുന്നത്. ഈ പള്ളി ഉണ്ടാക്കാനും നബിയൊക്കെ കല്ല് ചുമക്കാനും മണ്ണ് ചുമക്കാനും ഈത്തപ്പഴങ്ങൾ മാറ്റാനൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. ഈത്തപ്പഴ മരങ്ങളൊക്കെ വെട്ടി മാറ്റാനും കല്ല് ചുമക്കാനും മണ്ണ് ഏൽക്കാനും തലയിൽ വെക്കാനൊക്കെ നബി പങ്കെടുത്തു. അപ്പൊ നബിയാണെങ്കിൽ ദീർഘയാത്ര ചെയ്ത് വരികയാണല്ലോ, നബിക്ക് ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പൊ നബി കല്ല് ചുമക്കുന്നതൊക്കെ കണ്ടപ്പോ സഹാബാക്കൾ പറഞ്ഞു, നബി നിങ്ങൾ കല്ലൊന്നും ചുമക്കണ്ട റസൂല്, നിങ്ങൾ അവിടെ ഇരുന്നോളൂ, ഞങ്ങൾ ചുമന്നോളാം പ്രവാചകരെ. അപ്പൊ റസൂൽ പറഞ്ഞു അത് പറ്റൂല. അതാണ് നേതാവ് എന്ന് പറയുന്നത്. നബി പറഞ്ഞു, അള്ളാഹുവിനെ നിങ്ങൾക്ക്, അള്ളാഹിന്റെ കാരുണ്യം നിങ്ങൾക്ക് ആവശ്യമുള്ളതുപോലെ എനിക്കും അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടണ്ടേ, അതുകൊണ്ട് ഞാനും മണ്ണ് ചുമക്കും എന്നൊക്കെ പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ അതിൽ പങ്കെടുത്തു എന്നാണ്. അങ്ങനെ പാട്ടുപാടി അവർ നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദ് കുബ എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ നാല് ദിവസം കഴിഞ്ഞു. വെള്ളിയാഴ്ച, നാല് ദിവസം കഴിഞ്ഞ വെള്ളിയാഴ്ചയില്ലേ, തിങ്കളാഴ്ച വന്നിറങ്ങി നാലാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസം വെള്ളിയാഴ്ച ആയി. വെള്ളിയാഴ്ച ആയതോടുകൂടി മദീനക്കാരായ സഹാബാക്കൾ, മദീന യഥാർത്ഥത്തിൽ ഇത് മദീന അല്ല കേട്ടോ, ഇത് മദീനന്റെ അതിർത്തിയാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് മദീനന്റെ അതിർത്തിയാണ്. അപ്പൊ മദീനന്റെ ഉൾഭാഗം എന്ന് പറയുന്നത് ഇന്ന് മസ്ജിദ് നബി നിൽക്കുന്ന ഭാഗമാണ്, അത് അവിടെയാണ്. അപ്പൊ അവിടെയുള്ള ആൾക്കാർ അവിടെ ഖസ്റജ് ഗോത്രക്കാരാണ്, ഇവിടെ ഉള്ളത് ഔസ് ഗോത്രക്കാരായിരുന്നു. അപ്പൊ ഖസ്റജ് ഗോത്രക്കാരൊക്കെ വെള്ളിയാഴ്ച നേരം പോലത്തോട്ട് നബിനെ കാണുന്നില്ല. എന്നാൽ ഇവരറിഞ്ഞിട്ടുണ്ട് എന്ത്, നബി ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്, അവിടെ താമസാക്കിയിട്ടുണ്ട്. അപ്പൊ ഖസ്റജുകാർക്ക് ഭയങ്കര നിരാശ, എന്താ ഇപ്പൊ നബി നമ്മളെ അടുത്തേക്ക് വരാത്തത്. അങ്ങനെ വെള്ളിയാഴ്ച നേരം പുലർന്നപ്പം അവരെല്ലാം നബിയെ തെരഞ്ഞു വന്നു എന്നാണ്. ആയുധങ്ങളൊക്കെ കയ്യിലെടുത്തിട്ട്, എന്തിനാ ആയുധങ്ങൾ കയ്യിലെടുക്കുന്നത്? നൂറ് സഹാബാക്കളാണ് ഉണ്ടായിരുന്നതെന്നാ. ആയുധങ്ങൾ കയ്യിലെടുത്തത് എന്തിനാന്ന് ചോദിച്ചാൽ നബിക്കുള്ള സംരക്ഷണമാണ്. അങ്ങനെ ആയുധങ്ങളൊക്കെ കയ്യിലെടുത്തിട്ട് അവർ വെള്ളിയാഴ്ച രാവിലെ നബിന്റെ അടുത്ത് വന്നിട്ട് നബിനെ വിളിച്ച്, നബിയെ നിങ്ങൾ ഞങ്ങളെ നാട്ടിലേക്ക് വരുന്നില്ലേ, ഞങ്ങൾ നിങ്ങളെ കാത്തു നിൽക്കുകയാണ്, നിങ്ങളെന്താ ഇവിടെ കൂടുന്നത്? അപ്പോഴേക്കും നബിയുടെ പള്ളിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വെള്ളിയാഴ്ച നേരം പോയിട്ട് അവർ നബിനെ തെരഞ്ഞു വന്നപ്പം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശരി ഞാൻ നിങ്ങളുടെ നാട്ടിലേക്ക് വരാം, കാരണം അവിടേക്ക് തന്നെയാണ് ഞാൻ വരേണ്ടത്. അങ്ങനെ പ്രവാചകൻ വീണ്ടും ഒട്ടകപ്പുറത്ത് കയറി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര തുടർന്നു. അങ്ങനെ യാത്ര തുടർന്ന് പകുതി വഴി എത്തിയപ്പോഴേ അവിടെ ഒരു ഗോത്രം, ഒരു അൻസാരി ഗോത്രം താമസിക്കുന്നുണ്ട്. ആ അൻസാരി ഗോത്രം ആരാന്ന് ചോദിച്ചാലേ ഇവിടെ താമസിക്കുന്ന ആളുകളുടെ എളാപ്പാന്റെ കുട്ടികളാണ്. അങ്ങനെ പറയണം, നമ്മുടെ എളാപ്പ മൂത്താപ്പ മക്കളെ അറിയില്ലേ? ഇത് അംറുബ്നു ഔഫ്, ബനു അംറുബ്നു ഔഫ് ആണ് ഇത്. മറ്റേത് ബനു സാലിമുബ്നു ഔഫ്. ഈ ഇവർ രണ്ടാളും എളാ ഒറ്റ മക്കളാണ്, ആ മക്കളെ കുട്ടികള്.
അപ്പൊ ഇവിടെ ഉള്ളത് മൂത്താപ്പാന്റെ കുട്ടികൾ, അവിടെ ഉള്ളത് എളാപ്പാന്റെ മക്കള്. ഈ എളാപ്പാന്റെ മക്കളെ നാട്ടിൽ നബി എത്തി. അപ്പൊ ഇവിടെ ഇങ്ങനെ പോകാണ്. അപ്പൊ ഈ ബനു സാലിം ഗോത്രക്കാർ നബിന്റെ ഒട്ടകത്തിന്റെ മൂക്കേറി പിടിച്ച് വലിച്ചു. നബിയെ, നിങ്ങൾ ഞങ്ങളെ നാട്ടിൽ കുറച്ചു നേരം താമസിക്കണം, ഞങ്ങളെ അതിഥിയായി താമസിക്കണം. കാരണം നിങ്ങൾ ഞങ്ങളെ മൂത്താപ്പാന്റെ നാട്ടിൽ നിങ്ങൾ നാല് ദിവസം നിന്ന് അവിടെ പള്ളിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങളെ പരിഗണിക്കാതെ നിങ്ങൾ ഞങ്ങളെ വീടിന്റെ മുന്നിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നം എന്താ അറിയോ? നാളെ നേരം വെളുത്ത് കഴിഞ്ഞാൽ ഞങ്ങളെ മൂത്താപ്പാന്റെ നാട്ടുകാർ ഞങ്ങളെ കളിയാക്കിക്കൊണ്ടിരിക്കും. മനസ്സിലാവുന്നുണ്ടത്? എന്താ കളിയാക്കുക? അവർ പറയുന്നതാന്ന് വെച്ചാൽ, മുഹമ്മദ് നബി ഞങ്ങളെ നാട്ടിൽ നാല് ദിവസം നിന്നു, ഞങ്ങൾക്ക് പള്ളി ഉണ്ടാക്കി തന്നു, നിങ്ങൾക്ക് നബി ഒന്നും ഉണ്ടാക്കി തന്നിട്ടില്ല കേട്ടോ, നിങ്ങളെ നബി തീരെയും പരിഗണിച്ചിട്ടില്ല, നിങ്ങളെ വീട്ടും മുറ്റത്തു കൂടെ നബി നിങ്ങളെ പരിഗണിക്കാതെ പോവുകയാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഞങ്ങളെ അപമാനിക്കൂ റസൂലേ. അതുകൊണ്ട് എന്ത് വേണം? ഞങ്ങളെയും പരിഗണിക്കണം, ഞങ്ങളെയും അതിഥിയായി നിൽക്കണം എന്ന് പറഞ്ഞ് നബിന്റെ ഒട്ടകത്തിന്റെ മൂക്കേറി പിടിച്ച് വലിച്ചു. അപ്പൊ റസൂൽ ഒട്ടകത്തോട് മുട്ടുകുത്താൻ പറഞ്ഞു. ഒട്ടകം മുട്ടുകുത്തി. അങ്ങനെ വെള്ളിയാഴ്ച പകല് മുഴുവൻ നബി അവിടെ നിന്നു, ആ താഴ്വരയിൽ നിന്നു. അപ്പൊ വെള്ളിയാഴ്ച പകല് നിൽക്കുമ്പോ ഒരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നമുള്ളത്? അന്ന് ജുമാ വരും, അതാണ് വിഷയം. കാരണം ഇവർക്കറിയാം ജുമ ഇവിടെ കിട്ടുന്നു. അങ്ങനെ റസൂൽ പകൽ അവിടെ നിന്നു, ജുമന്റെ സമയമായി. അപ്പൊ റസൂല് ബനു സാലിം ഗോത്രക്കാരെ എല്ലാം കൂട്ടിയിട്ട് നബി അവിടുന്ന് ജുമ നമസ്കാരത്തിന് നേതൃത്വം കൊടുത്തു. നിങ്ങൾ ആലോചിച്ച് നോക്കി, പള്ളി ഇവിടെ ഉണ്ടാക്കി, ജുമ അവിടെ താഴ്വരയിൽ പോയി നിർവഹിച്ചു റസൂല്. അപ്പൊ അതുകൊണ്ട് അവിടെ ഒരു പള്ളി ഉണ്ട്. ആ പള്ളിയാണ് ഏത്? മസ്ജിദുൽ ജുമുഅ എന്ന് പറയുന്ന റസൂൽ ആദ്യമായി ജുമുഅ നമസ്കരിച്ച സ്ഥലം. അങ്ങനെ ജുമുഅ ഒക്കെ നമസ്കരിച്ച് അസർ കഴിഞ്ഞ് മഗ്രിബ് കഴിഞ്ഞിട്ടാണ് റസൂൽ വീണ്ടും ഒട്ടകപ്പുറത്ത് കയറി. അപ്പൊ രാത്രി കഴിക്കണ്. അങ്ങനെ റസൂൽ വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ നബിയാണ് യാത്ര തുടർന്നതോടുകൂടി നബിയെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളിൽ മദീന സമ്പന്നമായി നിൽക്കുകയാണ്. അവർ അവർ പെരുന്നാളാക്കി മാറ്റിക്കണം ആ ദിവസം. അവർ അൻസാരി പെൺകുട്ടികളെ മുഴുവനും മദീന വരെ അണിനിരത്തിക്കണം. റോഡായ റോഡിൽ മൊത്തം ഈ അൻസാരി പെൺകുട്ടികളൊക്കെ കയ്യിൽ ദഫ് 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 കയ്യിൽ പിടിച്ചിട്ട് അവർ പാട്ട് പാടണം. ആ പാട്ടാണ് എന്ത്? ആ ത്വലഅൽ ബദ്റു അലൈന. ആളുകൾ ചോദിക്കുക എവിടുന്നാണ് ആ പാട്ട് പാടിയത്? അത് മസ്ജിദുൽ ജുമുഅ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ടുള്ള ഒരു വഴിയുണ്ട്. ആ വഴി മുഴുവനും അൻസാരി പെൺകുട്ടികൾ നിർത്തിയിട്ട് അവരിങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരുന്നു. അതിനിടയിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി നബിന്റെ ഒട്ടകം മദീനന്റെ ഉള്ളിലേക്കാണ് എത്തിയതോടുകൂടി നബിന്റെ ഒട്ടകത്തിന്റെ മൂക്ക് കയറി പിടിച്ചിട്ട് ആൾക്കാർ പിടിച്ചു വലിക്കാൻ തുടങ്ങി. എന്തിനാ ഈ പിടിച്ചു വലിക്കുന്നത്? ആ നബിനെ കിട്ടണ്ടേ, നബിനെ അതിഥിയായി കിട്ടണം. അപ്പൊ ഓരോരുത്തർക്കും നബിയെ കിട്ടാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും നബിന്റെ ഒട്ടകത്തിന്റെ മൂക്കേറി പിടിച്ചിട്ട് അൻസാറുകളാകെ പിടിവലി കൂടാൻ തുടങ്ങിയപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദഊഹ, ഒട്ടകത്തെ വിടൂ, ഒട്ടകത്തെ പിടിച്ച് വലിക്കരുത് പറഞ്ഞ റസൂല്. എല്ലാവരും പറഞ്ഞു ഒട്ടകത്തെ നിങ്ങൾ വിടി, ഒട്ടകത്തെ വിടി, ഒട്ടകത്തെ വിടി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ദഊഹ ദഊഹ, ഒട്ടകത്തെ വിടി, ഒട്ടകത്തെ വിടി, ഒട്ടകം പോട്ടെ. എന്താ ഒട്ടകം പോട്ടെ പോട്ടെ എന്ന് പറയാൻ കാരണം? ഫഇന്നഹാ മഅ്മൂറ, ഒട്ടകം അള്ളാഹുവിന്റെ വഹി പ്രകാരമാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അതാണ് മഅ്മൂറ. അള്ളാഹു ഒട്ടകത്തിന് കൽപ്പന കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എവിടെയാണ് വന്നു നിൽക്കേണ്ടത്, എവിടെയാണ് മുട്ടുകുത്തേണ്ടത് എന്ന് അള്ളാഹു തആല ഒട്ടകത്തിന് നിർദ്ദേശം കൊടുത്തിക്കണത്. അപ്പൊ അള്ള പറഞ്ഞെടുത്തേക്കാണ് ഒട്ടക പോകുന്നത്. നിങ്ങളതിനെ പിടിച്ചു വലിച്ച് ഞങ്ങൾ വലിച്ചു കൊടുത്തത് വരില്ല കേട്ടോ, അതുകൊണ്ട് പിടുത്തം മുട്ടോളി എന്ന് പറഞ്ഞു. അങ്ങനെ അൻസാറുകളുടെ പിടിവലിയിൽ നിന്ന് കൊതറി മാറി നബിയുടെ ഒട്ടകം, ആ ഒട്ടകത്തിന്റെ പേരെന്തായിരുന്നു? ആ കസ്വ എന്ന് പറയുന്ന ഒട്ടകം നബിയെയും ചുമന്ന് മുന്നോട്ട് നടന്ന് മുന്നോട്ട് നടന്ന് മുന്നോട്ട് നടന്ന് ആ ഒട്ടകം ഒരു സ്ഥലത്ത് വന്ന് മുട്ടുകുത്തി.
ഒട്ടകം മുട്ടുകുത്തുന്ന കഥയാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒട്ടകം വന്ന് മുട്ടുകുത്തി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇറങ്ങി. മുഹമ്മദ് നബി അവിടെ ഇറങ്ങിയ ഉടനെ റസൂൽ ചോദിച്ചു, ഇതാരെ മണ്ണാന്ന് ചോദിച്ചു. അപ്പൊ രണ്ട് അൻസാരി അനാഥ കുട്ടികൾ ഓടി വന്നു. അവരുടെ പേര് സഹില് എന്നും സുഹൈല് എന്നുമാണ്. കേട്ടിട്ടുണ്ടാവും ചരിത്രം. ഈ അൻസാരി കുട്ടികൾ ഓടി വന്നിട്ട്, ചെറിയ മക്കൾ ഓടി വന്നിട്ട് പറഞ്ഞു, നബിയേ ഇത് ഞങ്ങളുടെ മണ്ണാണ്. അനാഥ കുട്ടികളാണ്. റസൂലേ ഇത് ഞങ്ങളുടെ മണ്ണാണല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ റസൂൽ അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ സ്ഥലം എനിക്ക് തരണം, നിങ്ങൾ എനിക്ക് തരുന്നോ എന്ന് ചോദിച്ചു. അത് വാങ്ങാൻ പോവാണ്. അപ്പൊ അവര് പറഞ്ഞു, റസൂലെ നിങ്ങൾ ഞങ്ങൾ നിങ്ങൾക്കത് വെറുതെ തരാം, ദാനമായി തരാം. റസൂല് ദാനം സ്വീകരിക്കൂല കേട്ടോ. നബി പറഞ്ഞു, സ്വതക്ക ഹറാമാണ്, എനിക്ക് സ്വതക്ക നബിക്ക് പാടില്ല. നബി പറഞ്ഞു, ദാനം ഞാൻ സ്വീകരിക്കൂല, ഞാൻ പണം തരുന്നു പറഞ്ഞു. അങ്ങനെ പത്ത് ദീനാർ, ദീനാറാണ് സ്വർണ്ണ നാണയങ്ങൾ, പത്ത് ദീനാറും റസൂൽ ആ കുഞ്ഞുമക്കളുടെ കൈകളിൽ വെച്ചു കൊടുത്തു. റസൂൽ ആ സ്ഥലം വിലക്ക് വാങ്ങി. ആ സ്ഥലമാണ് മാബൈന ബൈത്തി വ മിമ്പരി റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന. എന്റെ വീടിന്റെയും എന്റെ മിമ്പറിന്റെയും ഇടയിലുള്ള ഈ സ്ഥലം എന്താണ്? റൗള, സ്വർഗീയ പൂന്തോപ്പ് എന്ന് പറയുന്ന നബി വന്നിറങ്ങിയ മണ്ണാണത്. അവിടെ നബി ഉണ്ടാക്കിയ പള്ളിയാണ് ഏത്? മസ്ജിദുൻ നബവി എന്ന് പറയുന്നത്. അപ്പൊ ചോദ്യം ഇതാണ്, ഒട്ടകം മുട്ടുകുത്തിയെടുത്ത പള്ളി ഏതാണ്? ഇപ്പൊ കിട്ടിയ ഞങ്ങൾക്ക് ഒട്ടകം മുട്ടു മുട്ടുകുത്തിയ പള്ളി ഏതാണ്? ഇത് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം ആൾക്കാർ മൊത്തം മാറി ഇവിടെ ഒട്ടകം മുട്ടുകുത്തിയെടുത്ത പള്ളി, ഒട്ടകം മുട്ടുകുത്തിയെടുത്ത പള്ളിയെന്ന്. ഒട്ടകം മുട്ടുകുത്തിയിട്ടുണ്ട്. ഒട്ടകം മുട്ടുകുത്താതെ എങ്ങനെ ഒട്ടകപ്പുറത്തുനിന്ന് ഒരാൾ താഴെ ഇറങ്ങുക? പക്ഷെ ഒട്ടകം മുട്ടുകുത്തലെന്നൊരു വിഷയമല്ല. ഒട്ടകം മുട്ടുകുത്തുന്ന വിഷയമാണെന്ന് എപ്പോഴാണെന്നറിയോ? റസൂലിന്റെ ഒട്ടകത്തെ ആൾക്കാർ പിടിച്ചു വലിച്ചപ്പോൾ അള്ളാഹുവിന്റെ വഹി ഒട്ടകത്തിലേക്ക് ചെന്നു. ഇനി എവിടെയാണ് മുട്ടുകുത്തേണ്ടത് അള്ളാഹ് തീരുമാനിക്കുക, അത് ഞാനും ഒട്ടകമല്ല. അങ്ങനെ അള്ളാഹു തീരുമാനിച്ചത് പ്രകാരം ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്തെ പള്ളിയാണേത്? മസ്ജിദ്. ഇതിനെക്കുറിച്ചാണ് ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഒട്ടകം മുട്ടുകുത്തിയെടുത്ത പള്ളി എന്ന് പറയുന്നത്, അല്ലാതെ ഇതിനെക്കുറിച്ചല്ല കേട്ടോ. ഇത് അറിയാത്തത് കൊണ്ടാണ് ആൾക്കാർ പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സംശയരഹിതമായ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്, ഒരഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ്. ഇത് ആളുകൾക്ക് അറിയാത്തത് കൊണ്ടാണ് ഇവിടെ മുട്ടുകുത്തിയോ അവിടെ മുട്ടുകുത്തിയോ. അപ്പൊ അബൂ അയ്യൂബിൽ അൻസാരിയുടെ വീടുണ്ടായിരുന്നത് എവിടെയാണ്? നിങ്ങൾക്ക് സഹല് സുഹൈലിനെ അറിയാത്ത ആളുകൾക്ക് അബൂ അയ്യൂബിൽ അൻസാരി അറിയാം. അബൂ അൻസാരിയുടെ വീടുണ്ടായിരുന്നത് ഈ അനാഥ കുട്ടികളുടെ മണ്ണിന്റെ ഏറ്റവും അടുത്താണ്. അപ്പൊ റസൂലിന്റെ ഒട്ടകം അവിടെ മുട്ടുകുത്തിയപ്പോ നബി ചോദിച്ചു, ഈ സ്ഥലത്തോട് ഏറ്റവും അടുത്ത് ആരെ വീടാണെന്ന് ചോദിച്ചു. അപ്പൊ അബൂ അൻസാരിയുടെ വീടാണ്. അവിടെ റസൂൽ താമസിക്കുകയും ചെയ്തു. നിങ്ങൾ ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. എന്താ അറിയോ? അബൂ അയ്യൂബുൽ അൻസാരിയുടെ വീട്ടുമുറ്റത്ത് മുട്ടുകുത്തിയെന്ന് ഇനി പറയരുത് കേട്ടോ. അങ്ങനെ പറഞ്ഞു പഠിച്ചതുകൊണ്ടാണ് നിങ്ങൾക്ക് സഹലിനെയും സുഹൈലിനെയും അറിയാത്തത്. അത് വീട്ടുമുറ്റത്ത് മുട്ടുകുത്തിയെന്ന് പഠിക്കരുത്. അബൂ അയ്യൂബുൽ അൻസാരിയുടെ വീടിന്റെ അടുത്ത് സഹല് സുഹൈല് എന്ന് പറയുന്ന അനാഥ കുട്ടികളുടെ മണ്ണിൽ മുട്ടുകുത്തിയെന്ന് പഠിക്കണം. അപ്പോൾ ചരിത്രം പൂർണ്ണമാവുള്ളൂ കേട്ടോ. ഏതായിരുന്നാലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് മദീനയിലൊക്കെ എത്തി മസ്ജിദ് നബിയൊക്കെ ഉണ്ടാക്കി ഇസ്ലാമിന്റെ കേന്ദ്രമായി മദീന മാറിയെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ പിന്നീട് എല്ലാ ശനിയാഴ്ചകളിലും എല്ലാ ശനിയാഴ്ചകളിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ വരുമായിരുന്നു? കുബാ പള്ളിയിൽ വരുമായിരുന്നു. നബിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ നാട്ടുകാർ, നബിയെ സ്വീകരിച്ച മനുഷ്യന്മാരാണ്. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വരും, ഈ പള്ളി കയറി റസൂൽ നിസ്കരിക്കും. എന്നിട്ട് നബി പറയും, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ കുബാ പള്ളിയിൽ പോയിട്ട് രണ്ട് റക്അത്ത് ആ പള്ളിയുടെ ഉള്ളിൽ കയറി നിസ്കരിക്കുകയാണെങ്കിൽ സ്വലാത്തുൻ ഫീ മസ്ജിദി കുബാ ഇൻ കഉംറത്തിൻ മസ്ജിദ് കുബായിലെ ആ നമസ്കാരം ഒരു ഉംറക്ക് തുല്യമാണ് എന്ന് റസൂൽ പറയുമായിരുന്നു. അപ്പൊ ഈ പള്ളി ഇസ്ലാമിന്റെ ആദ്യത്തെ പള്ളിയാണ് കേട്ടോ. ഇസ്ലാമിന്റെ രണ്ടാമത്തെ പള്ളി ഏതാണ്? മസ്ജിദ് നബവി. നബി ഉണ്ടാക്കിയ രണ്ടാമത്തെ പള്ളി മസ്ജിദ് നബവി. നബി ഉണ്ടാക്കിയ ആദ്യത്തെ പള്ളി ഈ പള്ളിയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് പിന്നെ മസ്ജിദ് നബവിയൊക്കെ ഉണ്ടാകുന്നത്. പക്ഷെ ഒട്ടകം മുട്ടുകുത്തിയെടുത്ത പള്ളി പറയുന്നത് ഏതാണ്? അതായത് രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കുന്നത് കൺഫ്യൂഷൻ വരുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ വിശദീകരിച്ചത്. ഏതായിരുന്നാലും ഈ പള്ളി കയറി നിസ്കരിച്ചാൽ ഒരു ഉംറക്ക് തുല്യമായ പ്രതിഫലമുണ്ട്. അവിടെ സഹാബാക്കളും നബിയൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കാറുണ്ടായിരുന്നു. അവസാനിപ്പിക്കുന്നു. ഒറ്റ കാര്യം കൂടി പറയട്ടെ. ഞങ്ങൾ കുൽസും യാദവിന്റെ വീടാക്കണം. ആ ഒരു ആ ഒരു ഒരു ബോർഡ് കാണുന്നുണ്ട് അവിടെ. ആ ബോർഡിന്റെ അപ്പുറത്തേക്ക് ചെന്നാലേ അവിടെ അതുപോലെ വേറൊരു ബോർഡ് കാണും. ആ ബോർഡിന്റെ ചുറ്റും ആൾക്കാർ ഇങ്ങനെ വട്ടത്തിലൊക്കെ നിൽക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങോട്ട് പോകാനല്ല പറയുന്നത് കേട്ടോ, നിങ്ങൾ വേഗം നിസ്കരിച്ച് വരണം. അതിന്റെ ഒരു പ്രത്യേകത, അവിടെ ഒരു കിണറുണ്ടായിരുന്നു നബിന്റെ കാലത്ത്. അതാണ് ബീറു അരീസ്. അതിന് എഴുതി എഴുതി വെച്ചിട്ടുണ്ടോ? ആ കിണറിന്റെ ഭാഗം, കിണറൊക്കെ ഇവിടെ തൂർത്ത് കാണിച്ചിരിക്കണം. അതിന്റെ ഭാഗം ഇങ്ങനെ മണ്ണിൽ കിണറിന്റെ അടയാളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പൊ അവിടെ നബിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കിണറുണ്ടായിരുന്നു, ബീറു അരീസ്. അരീസ് എന്ന് പറയുന്ന ഒരാളുടേതായിരുന്നു ആ കിണർ. നബിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ കിണർ. നബി ഇവിടെ വരുമ്പോഴെല്ലാം ആ കിണറിന്റെ അടുത്ത് പോയി ഇരിക്കുമായിരുന്നു എന്നാണ്. എങ്ങനെ ഇരിക്കുക എന്ന് ചോദിച്ചാൽ കിണറിന്റെ പടവുകളിൽ കാല് കിണറ്റിലേക്ക് തൂക്കിയിട്ട് റസൂൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു എന്നാണ് അവിടെ. അപ്പൊ ഒരിക്കൽ പ്രവാചകൻ അതിനകത്ത് ആ ഒരു തോട്ടത്തിനകത്താണ് അത് ഉണ്ടായിരുന്നത്. റസൂൽ ആ കിണറിനരികിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴേ നബിയെ കാണാൻ വേണ്ടി അബൂബക്കർ സിദ്ദീഖ് വരുന്നുണ്ട്. അപ്പൊ നബി പറയുന്നുണ്ട്, അബൂബക്കറെ താങ്കളും എന്റെ കൂടെ നാളെ സ്വർഗത്തിലായിരിക്കും. അബൂബക്കർ വന്നിട്ട് അവിടെ ഇരുന്നത് അറിയോ? ഈ കിണറിന്റെ പടവിൽ നബിന്റെ വലതുഭാഗത്ത് ആര് വന്നിരുന്നു? അബൂബക്കർ സിദ്ദീഖ്. നബി ഇരിക്കുന്ന പോലെ അബൂബക്കർ സിദ്ദീഖ് നബിന്റെ വലത്തെ ഭാഗത്ത് വന്നിരുന്നു. കുറെ കഴിഞ്ഞപ്പോ പിന്നെ ഉമർ റളിയല്ലാഹു വന്നു. അപ്പൊ റസൂൽ പറഞ്ഞു, ഉമറെ താങ്കളും സ്വർഗത്തിലായിരിക്കും നാളെ എന്റെ കൂടെ കേട്ടോ. ഉമർ വന്നിട്ട് നബിന്റെ ഇടതു ഭാഗത്തിരുന്നു. അപ്പൊ നബി നടുക്കെ ഇരിക്കുന്നു, വലതു ഭാഗത്ത് ആര്? ഉമർ ഇടതു ഭാഗത്ത്. കിണറിന്റെ പടവിലായിരിക്കുന്നു കേട്ടോ. പിന്നെ അടുത്തത് ആരാ വരാ? ആരാ വരേണ്ടത്? ഉസ്മാൻ റളിയല്ലാഹു ആ ഖിലാഫത്തിന്റെ അതേ ഓർഡറിലാണ് വരുന്നത്. ഉസ്മാൻ റളിയല്ലാഹു വന്നിട്ട് നബിന്റെ അടുത്ത് വന്നു. അപ്പൊ നബി ഉസ്മാൻ താങ്കളും സ്വർഗത്തിലായിരിക്കും, പക്ഷെ ജീവിതത്തിന്റെ അവസാന കാലത്ത് താങ്കൾ ചില പരീക്ഷണങ്ങളെ നേരിടേണ്ടി വരും. ഉസ്മാൻ റളിയല്ലാഹുവിനോട് പറഞ്ഞ കാര്യമാണ്. അവസാന കാലത്ത് ഉസ്മാൻ റളിയല്ലാഹു കുറെ ഇടങ്ങേറായിട്ടുണ്ട് കേട്ടോ, അതൊക്കെ താങ്കൾ നേരിടേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു വന്നിട്ട് ഉസ്മാൻ റളിയല്ലാഹു എവിടെ ഇരുന്നതെന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? നിങ്ങളൊന്ന് ഒന്ന് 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 കണക്ക് കൂട്ടിക്കാട്ടെ, എവിടെയായിരിക്കും? നിങ്ങളാണെങ്കിൽ എവിടെയായിരിക്കും ഇരിക്കുക? മുഹമ്മദ് നബി വട്ടത്തിൽ ഇങ്ങനെ ഇതിന്മേ ഇരിക്കുന്നു, വലത് ഭാഗത്ത് അബൂബക്കർ ഇടത് ഭാഗത്ത് ഉമർ. ഇനി അവിടെ ആർക്കും ഇരിക്കാൻ സ്ഥലമൊന്നുമില്ല. അപ്പൊ ഉസ്മാൻ റളിയല്ലാഹു വന്നിട്ട് എന്താ ചെയ്തത്? ഉസ്മാൻ വലിയ തന്ത്രജ്ഞനാണ്, അല്ലെ കച്ചവടക്കാരനല്ലേ, ബിസിനസ്സുകാരൊക്കെ നല്ല തന്ത്രമുള്ള ആൾക്കാരായിരിക്കും കേട്ടോ. ഉസ്മാൻ റളിയല്ലാഹു വന്ന് ഇരുന്നെന്ന് വെച്ചാൽ കിണറിന്റെ റൗണ്ട് ഉണ്ടല്ലോ, ഈ റൗണ്ടിൽ നബിയുടെ മുഖം കിട്ടുന്ന രീതിയിൽ നേരെ എതിർഭാഗത്ത് വന്നിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ നബിന്റെ മുഖം കിട്ടണമെങ്കിൽ നേരെ ഫേസ് ടു ഫേസ്. അപ്പൊ അബൂബക്കർ വലത് ഭാഗത്ത്, ഉമർ ഇടത് ഭാഗത്ത്, റസൂലിന്റെ മുഖം കിട്ടണ ഉസ്മാൻ. പിന്നെ അതാണ് ഏറ്റവും വലുത്. അങ്ങനെ നബിന്റെ മുഖത്തേക്കൊക്കെ നോക്കി ഉസ്മാൻ റളിയല്ലാഹു. അങ്ങനെ ആ ഇരുത്തൊക്കെ ഒന്ന് ഒരു ചിത്രകാരന്റെ ഭാവനയിൽ നിങ്ങൾ കണ്ടു നോക്കും. അപ്പൊ അങ്ങനത്തെ ഒക്കെ ഒരു കിണർ, അതാണ് ബീറു അരീസ്. ഇനി ഞാൻ പറയാൻ പോകുന്നത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ ഒരു മോതിരം ഉണ്ടായിരുന്നു കേട്ടോ, വെള്ളി മോതിരം. എന്തിനാ ഈ മോതിരം ഉണ്ടാക്കിയത് അറിയോ? ആ വെള്ളി മോതിരത്തിന്റെ മുകളിൽ മുഹമ്മദൻ റസൂലുള്ളാഹി എന്ന് എഴുതി വെച്ചിരുന്നു. ഇതെന്തിനാണെന്നറിയോ? നബി മറ്റു രാഷ്ട്രങ്ങളിലേക്ക് കത്തുകൾ എഴുതുമ്പോൾ ആ കത്തിന്റെ അടിയിൽ സീല് പതിക്കൂലേ? നിങ്ങൾ ആ സീലൊക്കെ നിന്റെ കത്തുകളൊക്കെ ഒന്നും കാണാൻ കിട്ടും. ആ കത്തിലൊക്കെ അടിയിലുണ്ടാവും ഒരു കറുത്ത വട്ടം, അത് ഈ സീലാണ്, ഈ മോതിരത്തിൽ നിന്നുണ്ടായ സീൽ.
അപ്പൊ ആ അത് ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ സീലായിട്ട് ഉപയോഗിക്കുന്ന മോതിരം നബി എപ്പോഴും അണിയായിരുന്നു, വെള്ളി മോതിരം. ഈ വെള്ളി മോതിരം നബിയുടെ കാലം കഴിഞ്ഞപ്പോ ആരുടെ കയ്യിലായിരുന്നു? അബൂബക്കർ സിദ്ദീഖ്. അബൂബക്കർ സിദ്ദീഖിന്റെ കാലം കഴിഞ്ഞപ്പോ പിന്നെ ആരുടെ കയ്യിലെത്തി? ഉമറിന്റെ കയ്യിലെത്തി. ഉമർ റളിയല്ലാഹുവിന്റെ കാലം കഴിഞ്ഞപ്പോ ആരുടെ കയ്യിലെത്തി? ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്തെ ഒരിക്കൽ ഉസ്മാൻ റളിയല്ലാഹു പള്ളി പള്ളിയിലൊക്കെ ഒന്ന് നിസ്കരിച്ച് നിസ്കാരം കഴിഞ്ഞ് ബ്യൂറോ ഹരീസിന്റെ അടുത്ത് പോയി. എന്നിട്ട് അവിടെ ഇങ്ങനെ ആ പടവുകളിലൊക്കെ പലതും ആലോചിച്ച് കാലൊക്കെ തൂക്കിയിട്ട് ഇരിക്കുകയാണ്. നബിയില്ല, അബൂബക്കറില്ല, ഉമറില്ല, അവരൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. പണ്ടത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമ്പം ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഈ മോതിരം ഉണ്ടല്ലോ, മുഹമ്മദ് റസൂലുള്ളാഹി മോതിരം കയ്യുമുണ്ട്. ഈ മോതിരം ഉസ്മാൻ റളിയല്ലാഹു വെറുതെ ഇങ്ങനെ കയ്യിൽ നിന്നൊക്കെ എടുത്ത്, അങ്ങനെ ഉണ്ടല്ലോ അലക്ഷ്യമായിട്ട് ചിലർ മോതിരമൊക്കെ കയ്യിലിട്ട വെറുതെ ഇങ്ങനെ ആലോചനയൊക്കെ കൂടുമ്പോൾ അറിയാതെ അങ്ങനെ കയ്യിൽ നിന്ന് എടുക്കും. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു കയ്യിൽ നിന്നൊക്കെ എടുത്ത് ഇങ്ങനെ ആലോചിച്ചൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. ഈ മോതിരം കയ്യിൽ നിന്നാണ് വീണ് പോയി. എവിടേക്ക്? കിണറ്റിലേക്കാണ് പോകും. ഈ കിണറ്റിലേക്ക് വീണു. ആകെ ബേജാറായി. സഹാബാക്കളൊക്കെ കിണറ്റിലിറങ്ങി അവര് പരിശോധന നടത്തി കാണുന്നില്ല. മൂന്ന് ദിവസക്കാലം കിണറ്റിലെ വെള്ളം മുഴുവനും കോരി ഒഴിച്ച് വറ്റിച്ച് പരിശോധിച്ചു എന്നാണ്. എന്നിട്ട് അവർക്ക് ആ മോതിരം കിട്ടിയില്ല. അവർക്കെന്നല്ല, ആർക്കും ആ മോതിരം കിട്ടിയിട്ടില്ല. എന്നേക്കുമായി ആ മോതിരം ആ മണ്ണിൽ വീണ അപ്രത്യക്ഷമായി എന്നുള്ളതാണ്. മോതിരം പോയി. മോതിരം പക്ഷെ അവിടെ എവിടെയോ കിടക്കുന്നുണ്ട്. അങ്ങനെ നബിയുടെ മോതിരം വീണ കിണറായതുകൊണ്ട് ആ കിണറിന് എന്ത് പേര് കിട്ടി? നമ്മുടെ മോതിര കിണർ എന്ന പേരിൽ പിന്നീട് അത് പ്രസിദ്ധമായി തീർന്നു കേട്ടോ. അപ്പൊ ആ കിണർ നൂറ്റാണ്ടുകളോളം ആ കിണർ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു അമ്പത് അറുപത് കൊല്ലം മുമ്പ് വരെ കിണറുണ്ട്. പക്ഷെ ഈ അടുത്ത കാലത്തൊക്കെ ഗവൺമെന്റ് എന്ത് ചെയ്തു, അത് വേണ്ട രീതിയിൽ അത് അതിനോട് സംരക്ഷണം ഇല്ലാത്തതുകൊണ്ടെന്തോ അവരത് തൂർത്ത് കളയുകയാണ് ചെയ്തത് കേട്ടോ. അവിടെ ഇപ്പൊ പുതിയ ഗവൺമെന്റ് അതിലൊക്കെ ഒരു അവർക്ക് അങ്ങനെ ചെയ്തതിലൊക്കെ ചെറിയൊരു പ്രയാസം തോന്നുന്നുണ്ട്. അപ്പൊ അവരെന്ത് ചെയ്തു, ആ ചരിത്ര സ്ഥലങ്ങളൊക്കെ തിരിച്ചെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ബീറുൽ ഖാത്തം ഉണ്ടായിരുന്ന സ്ഥലം അടയാളപ്പെടുത്തി അവിടെ സ്തൂപം വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് ബീറുൽ ഖാത്തം ഉള്ളത്. എന്നാൽ നബിയുടെ മോതിരം ഈ മണ്ണിനടിയിൽ എവിടെയോ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം കേട്ടോ. ഒരു നല്ല പരിശോധന നടത്തിയാൽ തിരിച്ചു കിട്ടുന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ല. ആ ഓക്കെ. അപ്പൊ ആ മോതിരക്കിണർ അവിടെയാണ് ഉള്ളത് കേട്ടോ. ഏതായിരുന്നാലും നമ്മൾ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോകുക.